നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ എല്ലാ ആ, പൊതുജനങ്ങളും എല്ലാവരും തന്നെ കാത്തിരുന്ന ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ വലിയൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി droupadi murmu പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ പൊതുജനങ്ങളും ഈ പ്രധാന അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് തന്നെ ഒന്ന് കാണുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും തന്നെ കാത്തിരുന്ന ഒരു കാര്യമാണ് അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് സൗജന്യ ചികിത്സാ സഹായം, ധനസഹായം നൽകുന്ന ആയുഷ്മാൻ ഭാരത് ആ, പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ രാഷ്ട്രപതിയുടെയും ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. പദ്ധതിയിലേക്ക് ഇപ്പോൾ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് arogya insurance പദ്ധതിയുടെ കീഴിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും, അതായത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുമെന്ന് രാഷ്ട്രപതി droupadi murmu ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. ലോകത്തെ തന്നെ ഏറ്റവും വലിയ പൊതുജന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അല്ലെങ്കിൽ പൊതുജന ക്ഷേമ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന് പറയുന്നത്. ഇതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഓരോ കുടുംബത്തിനും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ സേവനത്തിന്റെ ഗുണഫലം രാജ്യത്ത് പന്ത്രണ്ട് കോടിയോളം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആയുഷ്മാൻ ഭാരത് അതുപോലെ തന്നെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ കീഴിൽ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ രാജ്യത്ത് അൻപത്തിയഞ്ച് കോടിയോളം ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിക്ക് കീഴിൽ ഒരു കുടുംബത്തിന് വർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കവറേജാണ് ലഭിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു രൂപ പോലും നമ്മൾ ഇൻഷുറൻസ് പ്രീമിയം നൽകേണ്ടതില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്കൊരു ആശുപത്രി ചെലവൊക്കെ വരുമ്പോഴാണ് സാധാരണയായിട്ട് വലിയ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വലിയ തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ആശുപത്രി ചെലവുകളൊക്കെ വരുമ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു ധനസഹായം നമ്മുടെ പലരുടെയും റേഷൻ കാർഡുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രധാനമായിട്ടും നിങ്ങളുടെ റേഷൻ കാർഡിൽ ഈ പറഞ്ഞ സീലുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. റേഷൻ കാർഡിൽ ഈ പറയുന്ന നാല് സീലുകൾ, അതായത് P M J A Y, kasp, R S B Y, chisplus ഇവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ ഈ പദ്ധതിയിൽ ഇപ്പോൾ യോഗ്യത നേടിയിട്ടുള്ള ആളുകളാണ്. നമ്മുടെ രാജ്യത്ത് നാൽപ്പത് ശതമാനത്തോളം ആളുകളാണ് നിലവിൽ ഈ പദ്ധതിയിൽ ഇപ്പോൾ അംഗങ്ങളായിട്ടുള്ളത്. പ്രധാനമായും സാമ്പത്തികമായിട്ടൊക്കെ ദുർബലരായിട്ടുള്ളവർക്ക് അടിസ്ഥാന ആരോഗ്യ സൗകര്യങ്ങളൊക്കെ ലഭ്യമാക്കുന്നതിനായിട്ടുള്ള കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് യോജന. ഈ പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് നമ്മുടെ കുടുംബങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിലൂടെ ജനങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങളും ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കൂടാതെ തന്നെ ഈ കാർഡ് ഉടമകൾക്ക് മറ്റു പല ആനുകൂല്യങ്ങളും ഇനി ലഭിക്കാനായിട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഈ വർഷം മുതൽ ആരംഭിക്കുന്നത്. കാരണം ആയുഷ്മാൻ പദ്ധതിയിൽ സർക്കാർ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കൂടി ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ പേര് തന്നെ ഇപ്പോൾ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രവുമായിട്ട് സഹകരിക്കുവാൻ കഴിയുന്ന ഒരു തരത്തിലാണ് ഇതിന്റെ പേര് തന്നെ ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഏകീകൃത കാർഡ് ഉണ്ടാക്കുന്നതിനുള്ള പദ്ധതിയായിട്ടാണ് കഴിഞ്ഞ ഇടയ്ക്ക് കേന്ദ്ര സർക്കാർ ഇത് പ്രഖ്യാപിച്ചത്. ഒറ്റ കാർഡിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇനി പൊതുവായിട്ടുള്ള ഒരു പേരെന്ന് പറയുന്നത് ആയുഷ്മാൻ കാർഡ് എന്നതായിരിക്കും. ആയുഷ്മാൻ കാർഡിന്റെ ലോഗോയും ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇനി അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ലോഗോയും ഈ കാർഡിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പദ്ധതിക്കുള്ള ചേർക്കൽ നടപടിയുടെ ആദ്യഘട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ നടപടികളാണ് ഇപ്പോൾ രാഷ്ട്രപതി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ തന്നെ നിശ്ചിത വാർഷിക വരുമാന നിരക്ക് താഴെയുള്ള ആളുകൾ, അതുപോലെ തന്നെ മുൻഗണന മുൻഗണനേതര വിഭാഗങ്ങൾ എന്നിങ്ങനെയൊക്കെ തരംതിരിച്ചായിരിക്കും ഈ പദ്ധതിയിലേക്കുള്ള പുതിയ അപേക്ഷകൾ ഇനി മുന്നോട്ട് ഉള്ള കാലങ്ങളിലൊക്കെ ആരംഭിക്കുക. അപേക്ഷകൾ ഓൺലൈൻ പോർട്ടൽ വഴിയൊക്കെ ആകാനാണ് കൂടുതൽ സാധ്യത. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനൊക്കെ അവസാനിച്ചു. പുതിയ സർക്കാർ അധികാരത്തിലേറിയ സാഹചര്യത്തിൽ ഇനി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളൊക്കെ ഉടൻ മുന്നോട്ട് പോകുന്നതായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ വളരെ വൈകാതെ തന്നെ ആരംഭിച്ചേക്കും. ആദ്യഘട്ടത്തിൽ ഈ അറിയിപ്പ് നമ്മുടെ എല്ലാം ഫോണുകളിലേക്കായിരിക്കും ഒരുപക്ഷെ എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളൊക്കെ കേന്ദ്ര സർക്കാർ ആരംഭിക്കുക. എന്നാൽ പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ധൃതി പിടിച്ച് അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ തിരക്കിട്ട് പോകരുത്. പുതിയ അപേക്ഷകൾ നിലവിൽ ആരംഭിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം ആരംഭിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് ഔദ്യോഗിക പോർട്ടലിലൂടെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് അറിയിക്കുന്നതായിരിക്കും. അത് നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുന്ന മുറയ്ക്ക് നിങ്ങളെ ചാനലിലൂടെ വീഡിയോ രൂപേണ അറിയിക്കുന്നതാണ്. ആ ഒരു സമയം ബന്ധപ്പെട്ട രേഖകൾ സഹിതം നിങ്ങൾ എത്തിച്ചേർന്നാൽ മതിയായിരിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പദ്ധതിയിലേക്ക് അംഗമാകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു പ്രധാന അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. ഇനി മുതൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് ആനുകൂല്യം ലഭ്യമാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഇത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.